Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ ചിന്തകൾ നമുക്ക് ആധാരമായിരിക്കാൻ നമ്മുടെ ശ്രദ്ധയെ വിശുദ്ധ വേദപുസ്തകത്തിലെ ചില ചിന്തകളിലേക്ക് നമുക്ക് നടത്താം. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ യേശുക്രിസ്തുവിന്റെ തീക്ഷ്ണമായ ഉപദേശങ്ങൾ പകരുന്നവയാണ്. ഈ ഉപദേശങ്ങൾ മൂന്ന് ഭാഗങ്ങളിലായി വേർതിരിക്കാവുന്നതാണ്. ഒന്നാമതായി മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ. ഈ ഭാഗത്ത് മാനസാന്തരത്തിന്റെ അനുഭവം ഉൾക്കൊള്ളാത്തവരുടെ നാശത്തെയും മാനസാന്തരത്തിന്റെ അനിവാര്യതയെയും ഇവിടെ യേശു വ്യക്തമാക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. രണ്ടാമത്തെ ഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വേദഭാഗങ്ങളിൽ ക്രിസ്തുവിലൂടെയുള്ള ദൈവിക മർമ്മങ്ങളുടെ വെളിപ്പെടുത്തൽ നമുക്ക് കാണാൻ കഴിയുന്നു. മൂന്നാമതായി മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ആത്മീകവും നിലനിൽക്കുന്നതുമായ വിശ്രമത്തിലേക്കുള്ള ക്ഷണമാണ് നാം കാണുന്നത്. നിരാശയുടെയും നിർഭാ നിർഭാഗ്യത്തിന്റെയും നടുവിലായിരിക്കുന്ന മനുഷ്യന് ക്രിസ്തു വിശ്രമം എന്ന വാഗ്ദാനം നൽകുന്നു. പഴയ നിയമത്തിൽ നുകം എന്നത് നിയമത്തിന്റെ പ്രതീകമാണ്. കഠിന ശാഠ്യങ്ങൾ കൊണ്ടും നിഷ്ഠ കൊണ്ടും ആചാര്യന്മാർ തങ്ങളുടെ പരിസരത്തെ കഠിനമാക്കിയിരുന്നു. എന്നാൽ ക്രിസ്തു ഇപ്രകാരമുള്ള അമിതഭാരം നൽകുന്ന നുകത്തെ എടുത്തു മാറ്റി മൃദുവായ നുകം പകരം നൽകുന്നതായി നാം കാണും. ക്രിസ്തുവിന്റെ ജീവിതകാലത്ത് നുകം തനിക്ക് വളരെ പരിചിതമായ ഒന്നായിരുന്നു. ഇവിടെ നുകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഫിറ്റിംഗ് എന്ന വാക്ക് അർത്ഥവത്തായി നാം കാണുന്നു. അനുയോജ്യമായ നുകം വാഗ്ദാനം ചെയ്യുന്ന ക്രിസ്തു മനുഷ്യ ജീവിതത്തിന് സാന്ത്വനവും പ്രത്യാശയും പകരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ രണ്ടുപേർ വിശപ്പും ദാഹവും കൊണ്ട് നന്നേ അവശരായി തീർന്നു. അവർ ഒരു മതിലിനരികെ എത്തിയപ്പോൾ അതിന്റെ മറുഭാഗത്ത് നിന്ന് നീരൊഴുക്കിന്റെ ശബ്ദവും കിളികളുടെ കൂജനവും കേൾക്കുന്നു. ഒരാൾ മതിലിന് മുകളിൽ കയറിയപ്പോൾ തന്നെ രക്ഷപ്പെട്ടു. മറ്റേയാൾ മരുഭൂമിയിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നു. എന്തിനെന്നോ, ഇനിയും ആരെങ്കിലും ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്നവർ മരുഭൂമിയിലെ മരുപ്പച്ചയിലേക്ക് അവരെ വഴികാട്ടാനായി അയാൾ പോവുകയാണ്. ഇപ്രകാരം ജീവിത ക്ലേശങ്ങളുടെ നടുവിൽ അധ്വാനത്തിന്റെയും ആശ്വാസത്തിന്റെയും നുകം പകരുന്നു. സൗമ്യതയുടെയും താഴ്മയുടെയും നുകം ഏറ്റെടുത്ത് ക്രിസ്തുവിലൂടെ ആശ്വാസം കണ്ടെത്തുവാനും ജീവിതം നയിക്കുവാനും ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ജീവിത ക്ലേശങ്ങളുടെ നടുവിൽ മൃദുവായ തങ്ങളുടെ നുകം ചുമപ്പാനും ആശ്വാസം കണ്ടെത്തുവാനും ദൈവമേ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് തരുന്ന എല്ലാ നന്മകൾക്കും എല്ലാ നൽവഴികൾക്കായും ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കുമായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ ദൈവമാണ്. അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്ന ദൈവമാണ്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അവിടുന്ന് ആശ്രയമെന്ന് ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങളെ കേൾപ്പിച്ചതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ആശ്രയം അവിടുന്ന് മാത്രമാണ്. അങ്ങല്ലാതെ ഞങ്ങൾക്കൊരു നന്മയുമില്ല. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.